ദൈവജനനീ കന്യേ നിന്നോർമ്മ വാഴ്വിന്നഹോ, അടുത്തവരകന്നവർക്കൊക്കെ നീ ഉത്തരമരുളേണമേ. രോഗികൾക്കെല്ലാം സൗഖ്യം നൽകണ.
പ്രവർത്തിപ്പിക്കാൻ അറിയാത്തവൻ്റെയും പ്രവർത്തിക്കാൻ താല്പര്യമില്ലാത്തവൻ്റെയും കയ്യിൽ ഒരു വിമാനം കിട്ടിയാൽ പോലും അത് പ്രവർത്തനരഹിതമായി തുടരുക തന്നെ ചെയ്യും. അതൊരു കളിപ്പാട്ടമായാലും അതൊരു വിമാനമായാലും ഒരുപോലെ തന്നെയായിരിക്കും അതിൻ്റെ അവസ്ഥ. പ്രവർത്തനശേഷി ഇല്ലാത്തത് കൊണ്ടല്ല വിമാനവും കളിപ്പാട്ടവും നിർജീവമായി പോകുന്നത്, നിഷ്പ്രയോജനമായി പോകുന്നത്. മറിച്ച് പ്രവർത്തിപ്പിക്കാൻ മടിയും താല്പര്യമില്ലായ്മയും ഉള്ളതുകൊണ്ട് മാത്രമാണത്. ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. വളരെ പിശുക്കരും അലസരുമായ ഒരു ശിഷ്യന്റെ അടുക്കിലേക്ക് ഒരിക്കൽ ഗുരു കടന്നു വന്നു. ഗുരു വന്ന് അനേകം തവണ അവന്റെ വാതിൽക്കൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ വാതിൽ തുറക്കാനുള്ള മനസ്സ് പോലും കാണിക്കാതെ അയാൾ അകത്ത് നിന്ന് പറയുകയാണ്, ഇവിടെ ഒന്നുമില്ല, കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, ഒന്നും തരാൻ ഇവിടെ ഇല്ല എന്ന് അകത്ത് നിന്ന് ആ മനുഷ്യൻ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്. വന്ന് നിൽക്കുന്നത് ആരാണെന്ന് പോലും നോക്കാതെയാണ് അയാളപ്രകാരം വിളിച്ചു പറഞ്ഞത്. കുറേയേറെ സമയം കഴിഞ്ഞ് അയാൾ തൻ്റെ വാതിൽ തുറന്നു. അതാ തൻ്റെ മുമ്പിൽ തൻ്റെ ഗുരു വന്ന് നിൽക്കുകയാണ്. ഇത്രയേറെ സമയം കഴിഞ്ഞിട്ടും ശിഷ്യന്റെ വീടിന്റെ മുമ്പിൽ നിന്ന് പോകാതെ ഗുരു അവിടെ തന്നെ നിലയുറപ്പിച്ച് നിൽക്കുകയാണ്. തനിക്ക് എന്തെങ്കിലും തരാതെ താൻ ഇവിടെ നിന്ന് പോകില്ല എന്ന് ഗുരു ആ മനുഷ്യനോട് തീർത്ത് പറഞ്ഞു. അയാൾ വേഗം ഗുരുവിനെ തൻ്റെ വീടിന്റെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണം വിളമ്പി. ആ സ്നേഹസമ്പന്നനായ ഗുരു ശിഷ്യനോട് പറഞ്ഞു, എനിക്ക് ഭക്ഷണം വേണ്ട, ഭക്ഷണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. പകരം ഈ പറമ്പിൽ നീ എനിക്ക് വേണ്ടി രണ്ട് കിണറുകൾ കുഴിക്കണം. അലസനായ മനുഷ്യൻ പകുതി മനസ്സോടെ അത് സമ്മതിക്കുകയാണ്. ഗുരു പറഞ്ഞു, ഞാനൊരു യാത്ര പുറപ്പെടുകയാണ്. ഒരു വർഷം കഴിഞ്ഞാണ് ഞാൻ ഇനി ഇവിടെ തിരിച്ചു വരികയുള്ളൂ. ഞാൻ തിരികെ വരുമ്പോൾ അതിൽ ഒരു കിണർ മൂടിയിരിക്കണം. മറ്റൊരു കിണറിൽ നിന്ന് ഈ ദേശത്തെ ആളുകൾക്ക് ആവശ്യത്തിന് വെള്ളം കൊടുക്കണം. അത് പറഞ്ഞ് ഗുരു അവിടെ നിന്ന് പോവുകയാണ്. അലസനായ മനുഷ്യൻ ഗുരുവിൻ്റെ വാക്ക് അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പറമ്പിൽ രണ്ട് കിണറുകൾ കുഴിച്ചു. നാളുകൾക്ക് ശേഷം ഗുരു തിരികെ വന്നു. ശിഷ്യനോട് കാര്യങ്ങൾ തിരക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇതാ ഗുരു പറഞ്ഞതുപോലെ എൻ്റെ പറമ്പിൽ ഞാൻ രണ്ട് കിണറുകൾ കുഴിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, അതിൽ ഒരു കിണറിൽ നിന്ന് ഈ പ്രദേശത്തെ സകല ആളുകൾക്കും മതിയാകും വണ്ണമുള്ള വെള്ളം ഞാൻ കൊടുക്കുകയാണ്. എന്നാൽ ഇന്നുവരെയും വെള്ളത്തിന് ക്ഷാമമുണ്ടായിട്ടില്ല. മാത്രമല്ല, ഏറ്റവും സുന്ദരമായ തെളിഞ്ഞ വെള്ളമാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞാൻ മൂടിയിട്ടിരിക്കുന്ന കിണറിലെ വെള്ളം അഴുക്കായി തീർന്നിരിക്കുന്നു. അത് ഉപയോഗശൂന്യമായി മാറിയിരിക്കുകയാണ്. ഗുരു ശിഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, വത്സ, ഇങ്ങനെയാണ് ഓരോ മനുഷ്യന്റെയും ജീവിതം. ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം ഇതിന് തുല്യമാണ്. ഇവിടെ നമുക്ക് ഏത് കാര്യത്തെയും മൂന്ന് രീതിയിൽ സമീപിക്കാനായിട്ട് സാധിക്കും. ഏത് പ്രശ്നങ്ങളെയും മൂന്ന് രീതിയിൽ നമുക്ക് സമീപിക്കാം. അത് കൈകാര്യം ചെയ്യുന്നവന്റെ കർത്തവ്യ ബോധവും കർമ്മശേഷിയുമാണ് അതിൻ്റെ ജയപരാജയങ്ങൾ തീരുമാനിക്കുക. മൂന്ന് രീതിയിൽ. ഒന്നാമത്തേത്, നമുക്ക് ഓരോ വസ്തുവിനെയും ഉപയോഗിക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, ഓരോ വസ്തുവിനെയും നമുക്ക് ദുരുപയോഗം ചെയ്യാനായിട്ട് സാധിക്കും. മൂന്നാമത്, ഈ ഭൂമിയിൽ ഓരോ വസ്തുവിനെയും നമുക്ക് നിഷ്പ്രഭമാക്കി കളയാനും ഇല്ലാതെയാക്കാനും സാധിക്കും. എന്നാൽ ഓരോന്നും തീരുമാനിക്കപ്പെടുന്നത് അത് കൈകാര്യം ചെയ്യുന്നവന്റെ കാര്യശേഷിയും കർത്തവ്യബോധവും അനുസരിച്ചാണ്. അത് പ്രയോജനകരമാണോ നിഷ്പ്രയോജനകരമാണോ എന്ന് തീരുമാനിക്കുന്നത് അവന്റെ കർത്തവ്യബോധവും കാര്യശേഷിയുമാണ്. ഗുരു അവനോട് തുടർന്ന് പറഞ്ഞു, പ്രവർത്തിപ്പിക്കാൻ മനസ്സില്ലാത്തവന്റെ കയ്യിൽ വിമാനം കിട്ടിയാലും കളിപ്പാട്ടം കിട്ടിയാലും ഏകദേശം ഒരുപോലെയാണ്. അവന് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
കാരണം അത് പ്രവർത്തിപ്പിക്കാനുള്ള മികവോ അത് പ്രവർത്തിപ്പിക്കണമെന്ന താല്പര്യമോ അതിനുള്ള സന്നദ്ധതയോ അവനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ തീർച്ചയായും വിമാനത്തിനും കളിപ്പാട്ടത്തിനും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. വിമാനവും കളിപ്പാട്ടവും മനുഷ്യന് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതിൻ്റെ പ്രയോജനത്തെ നിഷ്പ്രയോജനമാക്കി മാറ്റുന്നത് മനുഷ്യൻ്റെ കാര്യശേഷിയാണ്, അവൻ്റെ സന്നദ്ധതയിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളാണ്, അവൻ്റെ താല്പര്യവും അവൻ്റെ കർമ്മശേഷിയുമാണ് അതിൻ്റെ പിന്നിൽ നിറഞ്ഞു നിൽക്കുക. ഓരോന്നിനെയും പ്രവർത്തിപ്പിച്ച് ഇല്ലാതാക്കുന്നതിനേക്കാൾ ഗൗരവമേറിയതാണ് ഓരോന്നിനെയും പ്രവർത്തിപ്പിക്കാതെ നശിപ്പിച്ച് കളയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും ഉപയോഗപ്രദമാക്കി മാറ്റാൻ നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിഷ്പ്രയോജനമായി ഭൂമിയിൽ ഒന്നുമില്ല. മനസ്സ് വെച്ചാൽ ഏത് വസ്തുവിനെയും നന്നായി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. ആ രീതിയിലാണ് സർവേശ്വരൻ ഭൂമിയിൽ ഓരോ വസ്തുവിനെയും നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യന് മാത്രമല്ല, മൃഗങ്ങളെ മാത്രമല്ല, സർവ ജീവജന്തുക്കളെ മാത്രമല്ല, കല്ലിനെയും കടലിനെയും ഒക്കെ അതേ അർത്ഥത്തിലാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. കാറ്റിൽ നിന്ന് വൈദ്യുതി വരെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കാലഘട്ടം, അഴുക്കുവെള്ളത്തെ വീണ്ടും ശുദ്ധീകരിച്ച് ശുദ്ധജലമാക്കി മാറ്റുന്ന ഒരു കാലഘട്ടം, പാഴായി പോകുന്ന വസ്തുക്കളെ പുനരായി ഉപയോഗം ചെയ്യുന്ന ആധുനിക കാലഘട്ടം, ആവശ്യവും അംഗീകാരവും അതിനുള്ള അർപ്പണ മനോഭാവവുമാണ് മനുഷ്യനെ ഉപകാരിയാക്കി മാറ്റുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ചെയ്യും തൂവലുമെന്നെ ശ്ലോമോ നിറയും കത്തൊടുക പ്രിയൽ മറിയാമിന്നരികെ ചെന്നെത്തി ചൊന്നാൻ ശ്ലോമോ നിന്നോട് കൂടുണ്ടുടയോ നിന്നിൽ നിന്നുദയം ചെയ്തിടുമേ ലോകം രക്ഷിപ്പാൻ തന്നെ.
പരിശുദ്ധ സാക്ഷാൽ പാറയതാം ദൈവസുതൻ നിന്നിലുദിച്ചാൻ പൗലോസിൻ വചനം പോൽ.